Hi friends, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ അടുക്കളയുടെ ക്ലീനിങ്ങുമായിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ ചായ കുടിക്കലും നമ്മൾ ഉച്ചക്കത്തിലെ ഫുഡൊക്കെ റെഡിയാക്കി കഴിഞ്ഞാൽ പിന്നെ അടുക്കളയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് തന്നെ എന്താ തോന്നില്ലേ, അത്രത്തോളം പാത്രങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അടുക്കള ക്ലീൻ ചെയ്ത് നല്ല നീറ്റാക്കി വെക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളയിലെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ അടുക്കളയിൽ തന്നെ എപ്പോഴും നീറ്റായിട്ടിരിക്കും. അപ്പോൾ ഇനി ആദ്യം തന്നെ നമുക്ക് നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ ഉപ്പേരിയും കറിയും ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെറിയ ചെറിയ പാത്രങ്ങളിലേക്ക് മാറ്റി കൊടുക്കാൻ കേട്ടോ ചെയ്യണത്. നമ്മൾ ചട്ടിയിലും കുക്കറിലും കലത്തിലും ഒക്കെ ഉണ്ടാക്കി വെക്കുമല്ലോ ഫുഡുകളൊക്കെ, അതൊക്കെ ചെറിയ ചെറിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതൊക്കെ ഒന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചെയ്താൽ തന്നെ പകുതി കിച്ചണൊക്കെ നീറ്റായി കിട്ടും. കാരണം നമ്മൾ വലിയ വലിയ കുടുക്കിയും ചട്ടിയും ഒക്കെ നമ്മൾ സ്റ്റൗമ്മയും കൗണ്ടർ ടോപ്പും ഇരിക്കുമ്പോൾ നമുക്ക് തന്നെ എന്തോ പോലെ തോന്നും. അപ്പോൾ അതൊക്കെ ചെറിയ ചെറിയ പാത്രങ്ങളിലേക്ക് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതാ രാവിലത്തെ കറി ബാക്കിയുള്ളത് ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അല്ല നമ്മൾ പെട്ടെന്നൊന്നും പിന്നെ എന്താ പറയുക ഇന്ന് തന്നെ അത് ചിലപ്പോൾ എടുക്കലൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് നാളെ വേണമെങ്കിലും ഒക്കെ എടുക്കാം. പിന്നെ നാളെ ദോശ ഉണ്ടാക്കാനാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഓർക്കുമ്പോൾ തന്നെ നമ്മൾ അതിലുള്ള അരിയും ഉഴുന്നും ഒക്കെ വെള്ളത്തിലിട്ട് കൊടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. പിന്നെ നിൽക്കുന്നത് ആ ക്ലീനിങ്ങിലേക്കാണ് കേട്ടോ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഞാൻ സിങ്കിലേക്ക് ഇങ്ങനെ വലിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പാത്രങ്ങളൊക്കെ നല്ലോണം തേച്ച് കഴുകിയെടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. ഇനി നമ്മൾ കിച്ചണിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഫുഡ് മാറ്റി വെച്ച പാത്രങ്ങൾ മാത്രമാണ് കേട്ടോ ഉണ്ടാവുക. അങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങളെ കിച്ചൺ തന്നെ എപ്പോഴും ഒഴിഞ്ഞ് നല്ല കൗണ്ടർ ടോപ്പും ഗ്യാസും ഒക്കെ ഒഴിഞ്ഞ് കിടക്കണ പോലെ തോന്നും കേട്ടോ. ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ തോന്നുന്നുണ്ടാവും നമ്മുടെ വീട്ടിൽ എത്ര പാത്രങ്ങളൊക്കെ ഒഴിച്ചാലും ഒഴിഞ്ഞ് കാണില്ല എന്നില്ല കേട്ടോ. അത് നമ്മളിങ്ങനെ ചെയ്യുക, ചെറിയ ചെറിയ പാത്രങ്ങളിലേക്ക് മാറ്റി കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒരു ഭാഗത്ത് സൈഡിലായിട്ട് ഫുഡൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ തന്നെ നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ ബാക്കിയൊക്കെയാണ് കഴുകി വെക്കുക. പിന്നെ എന്താ പറയുക, നമ്മൾ എന്താ ക്യാബിൻ്റെ ഉള്ളിലേക്കോ അല്ലെങ്കിൽ ക്യാബിനൊന്നും ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ വലിയ വട്ടപാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിലേക്കൊക്കെ പാത്രങ്ങൾ കഴുകിയത് അടിക്കടിക്ക് വെക്കുക. നമ്മൾ അവിടെ ഇവിടെ ഇങ്ങനെ പാത്രങ്ങൾ കഴുകിയതാണെങ്കിലും ഒന്ന് ഇങ്ങനെ എന്താ പറയുക കൗണ്ടർ ടോപ്പും സിങ്കുമ്മയും സ്റ്റൗമ്മയും ഒക്കെ പാത്രങ്ങൾ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴാണ് ആകെ പരന്ന പോലെ തോന്നുന്നത്. അപ്പോൾ നമ്മൾ അതെന്തായാലും ഒരു വലിയ പാത്രത്തിലേക്ക് എന്താ വലിയ ബേസൊക്കെ ഉണ്ടാവുമല്ലോ അതിലേക്ക് മാറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ പാത്രം കഴുകൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സിങ്കിൻ്റെ ക്ലീനിങ് ആണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ഇങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. കാരണം നമ്മൾ അപ്പസോഡ ഉണ്ടല്ലോ, അത് നമ്മൾ സിങ്കിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ വിതറി കൊടുക്കും കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ കഴുകിയെടുക്കുമ്പോൾ സിങ്കൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ടാവും. അതിലത്തെ ബാക്ടീരിയ ഒക്കെ ചത്തിട്ടുണ്ടാവും എന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കൽ. ചാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ ഞാനത് അവിടെ ഇട്ട് കഴിഞ്ഞ ശേഷം പിന്നെ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ തുടക്കാൻ നിൽക്കും കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ വൈപ്പ് ചെയ്തെടുക്കും. ഡെയിലി അങ്ങനെ ചെയ്താൽ ഫ്രിഡ്ജൊക്കെ എപ്പോഴും പുത്തനായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ ഫ്രിഡ്ജും തുറന്ന് നോക്കുമ്പോൾ അതിൽ ചിലപ്പോൾ നമ്മൾ വേണ്ടിയിട്ടല്ല, വേണമെന്ന് മനസ്സിലുണ്ടാവും, എടുക്കാത്ത കുറച്ച് ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാവും. കാരണം നമ്മൾ എത്ര ബാക്കിയുണ്ടെങ്കിലും അത് ഫ്രിഡ്ജിലേക്ക് കയറ്റും. പിറ്റേന്ന് ഉപയോഗിക്കൊന്നുമില്ല, രണ്ട് ദിവസം കഴിഞ്ഞാൽ നമ്മളത് എടുത്ത് കളയും കേട്ടോ. എന്നാലും വേണ്ടില്ല, നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കുമ്പോൾ എന്തോ ഒരു മനസ്സുഖമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ച കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കി എടുക്കും കേട്ടോ. രാവിലെ ഫ്രിഡ്ജൊന്ന് തുറന്ന് നോക്കും, കാരണം അതിൽ എന്തെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കും. ഇല്ലെങ്കിൽ നമ്മൾ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഫ്രിഡ്ജ് ജസ്റ്റ് ഒന്നിങ്ങനെ വൈപ്പ് ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ ഫ്രിഡ്ജ് എപ്പോഴെപ്പോഴും ഇങ്ങനെ നീറ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ എടുക്കുന്നത് നമ്മളെ മസാല ബോട്ടിലാണ് കേട്ടോ. മസാല ബോട്ടിലിൻ്റെ ബോക്സ് ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുത്തിട്ട് പിന്നെ അതിനകത്ത് സാധനങ്ങളൊക്കെ അതിലേക്ക് തന്നെ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിൽ ഈ സാധനങ്ങൾ എന്തെങ്കിലും ഒഴിഞ്ഞതുണ്ടെങ്കിൽ ഈ സമയത്ത് തന്നെ നമ്മളത് ഫില്ലാക്കി കൊടുക്കും. കാരണം നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന നേരത്ത് ഫില്ലാക്കാൻ ഓടിപ്പോയാൽ പിന്നെ ആ ടൈമും കൂടി നമുക്ക് വേസ്റ്റ് ആയി പോകും. അപ്പോൾ ഇത് നമ്മൾ തുടച്ച് വെക്കുന്ന സമയത്തുണ്ടല്ലോ അതിലേക്ക് ബാക്കി ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ ഫില്ലാക്കി കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ തോന്നി ഉപ്പ് കമ്മിയുണ്ടെന്നില്ലേ, അപ്പോൾ ഉപ്പൊക്കെ ഫില്ലാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അത് നല്ലോണം തുടച്ചിട്ട് അത് അടച്ചു കൊടുക്കാണ്ട്. അപ്പോൾ ആ ഉപ്പിൻ്റെ ബോട്ടിലും കൂടി അതിൻ്റെ കൂടെ തുടച്ചെടുക്കുന്നുണ്ട്. കാരണം നമ്മൾ എന്ത് ഉപയോഗിക്കണോ അതൊക്കെ നമ്മൾ നനഞ്ഞ തുണി വെച്ചിട്ട് ഇങ്ങനെ തുടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നല്ല സൂപ്പറായിട്ട് ഏതുമേ പൊടിയൊന്നും പിടിക്കാതിരിക്കും കേട്ടോ. ഇനി ഇത് അടച്ചു വെച്ചിട്ട് അതൊന്ന് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ഓയിൽ വെക്കണ നമ്മുടെ ട്രേ ആണ് കേട്ടോ ഇത്. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് നല്ല യൂസ്ഫുള്ളാണ്. കാരണം ഓയിലൊന്നും എവിടെയും പോവില്ല കേട്ടോ. ഇതിൽ വെച്ചാൽ ഈ ട്രേൻ്റെ ഉള്ളിൽ ഓയിലൊക്കെ ആവും, പക്ഷേ നമ്മളത് കഴുകി കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ടിരിക്കും. നമ്മൾ കബോർഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതവിടെ ഇങ്ങനെ ഓയിൽ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതിനെക്കാട്ടി യൂസ് ആയത് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇത് കേട്ടോ. അല്ലെങ്കിൽ നമ്മളെന്താ പറയുക, ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, അതിൽ എങ്ങനെ ബോട്ടിലുകൾ വെച്ച് കൊടുത്താലും മതി. എന്താ നമുക്ക് സുഖം എന്നുള്ളത് അതേപോലെയൊക്കെ ചെയ്ത് നോക്കുക. അങ്ങനെ ഈ ബോട്ടിലുകളൊക്കെ തുടച്ച് വെച്ച് കഴിഞ്ഞാൽ അതുമ്പോൾ തന്നെ അന്ന് യൂസ് ചെയ്യുക യൂസ് ചെയ്യുമ്പോൾ നമ്മൾ പിടിച്ച പാടുകളും എന്തുണ്ടെങ്കിലും അതൊക്കെ പോയി കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മൾ കിച്ചണ് വൃത്തിയാക്കാൻ നോക്കുക. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ ഓയിലിൻ്റെ ബോക്സ്, മസാല ബോക്സ് അങ്ങനത്തൊക്കെ. അപ്പോൾ അതൊക്കെ നല്ലോണം തുടച്ചിട്ട് അതും തന്നെ അതിൻ്റെ സ്ഥാനത്തേക്ക് മാറ്റി കൊടുക്കുക. പിന്നുള്ളത് സ്റ്റൗ ആണ്. അപ്പോൾ സ്റ്റൗ പിന്നെ നമ്മൾ ഇന്ന് അധികം യൂസ് ചെയ്തിട്ടില്ല, കാരണം പുറത്ത് വെച്ചിട്ടാണ് ഫുഡ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കണമെന്നുള്ളൂ. നമ്മൾ ഇതിന്മേൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലോണം സോപ്പൊക്കെ ഇട്ടിട്ട് നല്ലോണം തേച്ച് കഴുകും കേട്ടോ. അങ്ങനെ ഞാൻ ഒരു കോട്ടൻ്റെ എന്തോ തുണി എടുത്തിട്ടോ, വലിയൊരു തുണി എടുത്തിട്ടുണ്ട്. കാരണം എനിക്ക് ഞാൻ തുടക്കുമ്പോൾ കുറച്ച് വലിയ തുണി ഉപയോഗിക്കണം കേട്ടോ ഇഷ്ടം. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് ഞാൻ അവിടുത്തെ ബോട്ടിലും സ്റ്റൗവും ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുക്കുന്നുണ്ട്. കാരണം സ്റ്റൗമൊന്നും ഉപയോഗിക്കാത്തതുകൊണ്ട് വലുതായിട്ടൊന്നും അവിടെ അല്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കുക. ഈ എന്താ പറയുക, ഇങ്ങനെ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് തന്നെ നമ്മൾ തുടച്ചെടുക്കാൻ നോക്കുക കേട്ടോ. കാരണം അത് അവിടെ വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ തുടച്ചെടുത്താൽ അതിൻ്റെ ഉള്ളിലേക്ക് പൊടികളൊക്കെ പോയി പോയി ബോട്ടിലിനും മങ്ങലേൽക്കും നമ്മളെ അരുവിലൊക്കെ പൊടി പിടിച്ചിട്ടിരിക്കും. അപ്പോൾ അതൊക്കെ നീക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക. അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കുക, കാരണം എല്ലാ ഭാഗവും നമ്മളെ കയ്യെത്താൻ നോക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ആ സിങ്കിൽ നമ്മൾ അപ്പസോഡ ഇട്ട് വെച്ചിരുന്നല്ലോ, അതൊക്കെ ഒന്ന് സെറ്റ് ആയിട്ടുണ്ട്. ഈ നല്ലോണം ഒന്ന് തേച്ച് ഉരച്ച് കഴുകി കൊടുക്കുക കേട്ടോ. അത് നമ്മൾ എന്താ പറയുക, സോപ്പ് ഉപയോഗിക്കാതെ വെറുതെ നമ്മുടെ സ്റ്റീൽ ബോൾ ഉപയോഗിച്ചിട്ട് കഴുകിയാലും നല്ലോണം സൂപ്പറാവും കേട്ടോ. കാരണം സിങ്കിൻ്റെ ഉള്ളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പറയണ പോലെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ, നല്ല സൂപ്പറായിട്ടിരിക്കും. പൈപ്പ് അതൊക്കെ ഈ സ്റ്റീലിൻ്റെ കാര്യങ്ങളൊക്കെ അത് വെച്ചിട്ട് തുടച്ചാൽ നല്ല സൂപ്പറായി തിളങ്ങി നിൽക്കും കേട്ടോ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല സൂപ്പറായിട്ട് തന്നെ നിങ്ങളെ സിങ്കും ഇരിക്കും. അപ്പോൾ അതൊക്കെ ക്ലീനിങ് കഴിഞ്ഞാൽ പിന്നുള്ളത് നമ്മളെ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഈ വേസ്റ്റ് ബാസ്ക്കറ്റിൻ്റെ ഉള്ളിൽ ഞാനൊരു കവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വൃത്തിയാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. കാരണം ആ കവർ എടുത്തിട്ട് നമ്മൾ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് അതൊന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ സിങ്കിൻ്റെ അടുത്ത് എന്തായാലും ചെറിയൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് നിങ്ങൾ വെക്കാൻ ശ്രദ്ധിക്കുക. കാരണം ചെറിയ ചെറിയ എന്താ വേസ്റ്റൊക്കെ നമ്മൾ അതിലേക്ക് ഇടുക കേട്ടോ. അത് നമ്മളും അങ്ങനെ ചെയ്യുക, നമ്മുടെ മക്കളെയും അങ്ങനെയൊക്കെ ശീലിപ്പിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് കിച്ചണ് വൃത്തിയായിട്ടിരിക്കുക.
നമ്മൾ എത്രത്തോളമാണോ ശ്രദ്ധിക്കുന്നത് അത്രത്തോളം തന്നെ കേട്ടോ ഏത് ഭാഗവും വൃത്തിയായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ എന്താ പറയുക, വേസ്റ്റ് ബോക്സ് ബോക്സിൻ്റെ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞാൽ അടുക്കളൻ്റെ ഏകദേശം പണികളൊക്കെ തീർന്നിട്ടുണ്ടാവും കേട്ടോ. സിങ്കിലെ പാത്രം ഒഴിവായാൽ തന്നെ നമുക്ക് ഭയങ്കര സമാധാനമാണല്ലേ. അപ്പോൾ ഇതൊക്കെ തീരുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സമാധാനമാവും. ഇങ്ങനെയൊക്കെ നല്ലോണം ഡീപ്പായിട്ട് നമ്മൾ കഴുകാൻ നിൽക്കണമെന്ന് നമ്മൾ അകത്തെ കുറച്ച് പണികളൊക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ കിച്ചണിലേക്ക് നിൽക്കാൻ. നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോൾ ആദ്യം ഫുഡ് ഉണ്ടാക്കിയിട്ട് കിച്ചൻ്റെ ക്ലീനിങ്ങിന് നിൽക്കുന്നതിന് മുമ്പ് അകൊന്ന് അടുക്കി പൊറുക്കിയിട്ട് അടിച്ച് വാരിയിട്ട് ഇട്ട് പോരാ കേട്ടോ. പിന്നെ തുടക്കാനാകുമ്പോൾ അത്ര പണിയൊന്നും തോന്നില്ല. ഈ അടുക്കി പൊറുക്കലൊക്കെ ആദ്യം തന്നെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ കിച്ചണിലേക്ക് ഇങ്ങനെ ഒന്നിച്ചങ്ങനെ നിൽക്കാൻ. അങ്ങനെ ഞാൻ ഇതാ വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് നമ്മുടെ കവറൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിയും അവിടെ തീർന്നു. ഇനി അത് അതിൻ്റെ സ്ഥാനത്തേക്ക് വെച്ച് കൊടുക്കുക. എല്ലാ സാധനങ്ങളും നമ്മൾ അതാ സ്ഥാനത്തേക്ക് തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളൊന്നും ഇട്ടെറിഞ്ഞ് പോവരുത്. നമ്മൾ എത്ര ക്ഷീണിച്ചാലും എത്ര എന്താ പറയുക മടുത്താലും നമ്മളെ പണികൾ ചെയ്യുമ്പോൾ നമ്മളത് അതിൻ്റെ കറക്റ്റിലേക്ക് കൊണ്ടുപോകും കേട്ടോ. പിന്നെ ലാസ്റ്റായിട്ട് ചെയ്യണത് സിങ്കിൻ്റെ കാര്യത്തിൽ ചെയ്യണത് നമ്മുടെ കഴുകണ തുണി ഉണ്ടല്ലോ, പാത്രം കഴുകണ സ്റ്റീൽ ബോളും നമ്മളെ ക്ലോത്തും ഒക്കെ ഉണ്ടല്ലോ, അത് നമ്മൾ കുറച്ച് അപ്പസോഡ ഇട്ട് കൊടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ഞാനിങ്ങനെ ആഴ്ചയിൽ ചെയ്യും, ഡെയിലി ഒന്നും ചെയ്യലില്ല കേട്ടോ. ആഴ്ചയിലൊക്കെ ചെയ്താൽ മതി. ഇതിലെ ബാക്ടീരിയ ഇങ്ങനെ നശിച്ചു പോകുന്നതാണ് കേട്ടോ ഞാൻ വിചാരിക്കൽ. എനിക്ക് അതൊക്കെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു ഫ്രഷ് ആയിട്ടൊക്കെ തോന്നും കേട്ടോ. ഈ ക്ലോത്ത് ഈ ക്ലോത്തൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൂടുവെള്ളത്തിലിട്ടിട്ട് എന്തായാലും വൃത്തിയാക്കാൻ നോക്കുക. പിന്നെ ലാസ്റ്റായിട്ട് നമ്മൾ സിങ്കുമ്മ ഒന്നും കൂടി ഒന്ന് നല്ല വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് വൈപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തുടക്കലോട് കൂടി നമ്മൾ അടുക്കളേൻ്റെ അങ്ങനത്തെ പരിപാടികൾ തീർന്നു കേട്ടോ. നമുക്കിതിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ലാസ്റ്റൊക്കെ ആവാൻ നേരത്ത് ഒരു സമാധാനമാണ് കേട്ടോ, ഇന്നത്തേത് കഴിഞ്ഞല്ലോ എന്നുള്ളത്. കാരണം ഫുഡ് ആയി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു സമാധാനമാണ്. ഫുഡിൻ്റെ ഭാഗത്തേക്ക് നിൽക്കുമ്പോൾ ഫുഡ് ഉണ്ടാക്കാൻ ഈസിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതിലേക്ക് നമ്മൾ കട്ട് ചെയ്യാനും പിടിക്കാനും ഓരോ സാധനങ്ങൾ എടുത്ത് വെക്കാനും ഒക്കെ പണി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതോടുകൂടി നമ്മൾ അടുക്കള സമാപനം കുറിക്കാൻ കേട്ടോ. അപ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചെയ്തതിൽ നമ്മൾ ഈ സിങ്കിൻ്റെ താഴെ നേരെ താഴെ കുറച്ച് കബോർഡുകളുണ്ട് കേട്ടോ. കബോർഡുകൾ മീൻസ് സിങ്കിൻ്റെ അടിയിൽ നമ്മളിങ്ങനെ സ്റ്റോറേജ് ആക്കി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡോർമക്കൊക്കെ എന്തായാലും തെറിച്ചിട്ടുണ്ടാവും. നമ്മളിങ്ങനെ പാത്രമൊക്കെ കഴുകുമ്പോൾ സോപ്പിൻ്റെ അതോ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അതൊക്കെ തെറിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് തുടച്ചെടുക്കണം കേട്ടോ. കാരണം അതൊന്നും ശ്രദ്ധിക്കാതിട്ടാൽ ഇതൊക്കെ മങ്ങലേൽക്കും കേട്ടോ. കാരണം ഇതൊക്കെ ഒരുപാട് കാലമായിട്ടോ നമ്മൾ കുടിയിരുന്ന അന്ന് വെച്ചതാണ്. അന്നൊക്കെ ഈ മോഡലാണ് കേട്ടോ, ഇപ്പോൾ ഒന്നും ഈ മോഡലില്ല. അപ്പോൾ അതിപ്പോഴും നല്ല സൂ സൂപ്പറായിട്ട് ഇരിക്കാൻ കാരണം നമ്മളതൊക്കെ ഇങ്ങനെ നല്ലോണം ശ്രദ്ധിച്ച് കൊണ്ട് നടക്കുന്നത് കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ തുടച്ചു കൊടുത്തിട്ട് വൃത്തിയാക്കി എടുക്കുക. പിന്നുള്ളത് നമ്മൾ അടുക്കള ഒന്ന് ജസ്റ്റ് തുടച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നല്ലോണം വെള്ളമാക്കിയിട്ട് സൂപ്പറായിട്ടൊന്ന് തുടക്കും കേട്ടോ. പിന്നെ നല്ലോണം മുറുക്കി പിഴിഞ്ഞിട്ട് രണ്ടാമതും ഒന്ന് തുടച്ചെടുക്കും കേട്ടോ. അതോടുകൂടി അടുക്കള ക്ലീനായി കിട്ടും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ എൻ്റെ അടുക്കള വൃത്തിയായിട്ടും നീറ്റായിട്ടും ഒക്കെ സൂക്ഷിക്കുന്നത്. അപ്പോൾ നമ്മളെ ടൈമിനനുസരിച്ച് നമുക്ക് കഴിയും വിധം നമ്മൾ അടുക്കള മാക്സിമം നമ്മൾ റെഡിയാക്കാൻ നോക്കുക. കാരണം അടുക്കളയിലാണ് അടുക്കള ഉപയോഗിക്കുന്നത് നമ്മൾ തന്നെയാണ്, വേറെ ആരും ഈ ഭാഗത്തേക്ക് വരുന്നില്ല കേട്ടോ. അപ്പോൾ അത് നമ്മുടെ കയ്യിലാണെന്ന് നിങ്ങൾ ഓർക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ. Okay, thank you.